ബഹ്റുൽ ഉലൂം സുബ്ഹാന റബ്ബി 100% സിദ്ഖ്, സത്യസന്ധത. വല്ലാത്ത അത്ഭുതമാണ്. ഉപകാരമില്ലാത്ത ഒരു വാക്കോ ഒരു പ്രവർത്തനമോ വർഷങ്ങൾ കൂടെ ജീവിച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്നെനിക്ക് തീർത്ത് പറയാൻ പറ്റും. ശരിക്കും മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനീഹി എന്ന് പറഞ്ഞ ആവശ്യമില്ലാത്തൊരു നോട്ടം അവരിൽ നിന്ന് ഞാൻ അനുഭവിച്ചിട്ടില്ല, എൻ്റെ അനുഭവമാണ്. ആവശ്യമില്ലാത്തൊരു സംസാരം, ഒരു അക്ഷരം അവരിൽ നിന്ന് നമ്മൾ കേട്ടിട്ടില്ല. ഒന്നുകൂടെ പറഞ്ഞാൽ സംസാരിക്കേണ്ട ആവശ്യമില്ലാത്തിടത്ത് അവർ മിണ്ടാതിരിക്കും. നോട്ടം കൊണ്ട് മതിയാക്കാൻ പറ്റുന്നിടത്ത് നോട്ടം കൊണ്ട് മതിയാക്കും. ചിരി കൊണ്ട് മതിയാക്കാൻ പറ്റുന്നിടത്ത് ഇനി അവിടെ കലാം ഉപയോഗിക്കുന്നത്.